അജിത്ത് നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് വിടാമുയർച്ചി. വിടാമുയർച്ചിയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ചിത്രത്തിൻ്റെ പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. നടൻ നിഖിൽ നായരുടെ ഫോട്ടോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സുചിത്ര മോഹൻലാലിൻ്റെ കുടുംബാംഗമാണ് അജിത്ത് ചിത്രത്തിൽ വേഷമിടുന്ന നിഖിൽ നായർ. ഹോളിവുഡിൽ നിന്നുള്ള 1997-ലെ ബ്രേക്ക് ഡൗണിൻ്റെ ഫോട്ടോകളും അജിത് നായകനാകുന്ന വിടാമുയർച്ചിയുടെ സിനിമയുടെ പോസ്റ്ററും ആരാധകർ താരതമ്യം ചെയ്യുന്നുണ്ട്. അജിത്ത് നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക. സംവിധാനം മകൾ തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിയുടെ അജിത് തമിഴ് താരങ്ങളുടെ മുൻനിരയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അജിത് നായകനായി വേഷമിട്ടത് തുനുവാണ് ഒടുവിൽ പ്രദർശനത്തിനെത്തിയ ചിത്രം. മികച്ച വിജയമായി മാറുകയും ചെയ്തു ഈ ചിത്രം തുനിവ്. സംവിധാനം എച്ച് വിനോദായിരുന്നു. ബാങ്ക് കൊള്ളയടിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അജിത് ചിത്രത്തിൻ്റെ പ്രധാന പ്രമേയം. ഹിറ്റ് മേക്കർ അല്ലിയുടെ ഒരു തമിഴ് ചിത്രത്തിൽ അജിത് നായകനാകും എന്നും റിപ്പോർട്ടുണ്ട്. സുധാ കൊങ്ങര പ്രസാദ് സംവിധാനം ചെയ്യുന്ന ചിത്രം അജിത് നായകനാക്കുമെന്ന് ഒരു റിപ്പോർട്ടുണ്ട്. സംവിധായകൻ ശ്രീ ഗണേഷ് അജിത്തുമായി സിനിമ സംബന്ധിച്ച് ചർച്ചയിലാണെന്ന റിപ്പോർട്ടുകൾ ആരാധകരെ പ്രചരിക്കുന്നുണ്ട്. ശ്രീ ഗണേഷ് കരുതി ആട്ടത്തിൻ്റെ സംവിധായകൻ എന്ന നിലയിൽ ശ്രദ്ധയാകർഷിച്ചാണ് സംവിധായകനാണ് ശ്രീ ഗണേഷ്.